നല്ല അടിപൊളി ഒരു ടാസ്ക് വരുന്നുണ്ട്. ഈ ഒരു ടാസ്ക് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണ്. അത് ഏത് രീതിയിൽ കളിക്കണം, എങ്ങനെ കളിക്കണം എന്നുള്ളൊരു പ്ലാൻ വേണം. അതായത് ചിലപ്പം ഒന്നോ രണ്ടോ പേര് ഒന്ന് ഗ്യാങ് ആയിട്ട് ചിന്തിക്കേണ്ടി വരും. കാര്യം എന്നാൽ മാത്രമേ ഈ ഒരു ഗെയിം നന്നായിട്ട് കളിക്കാൻ പറ്റൂ. അതായത് ടാസ്കിൻ്റെ പേരിങ്ങനെയാണ്, പുകഞ്ഞ കൊള്ളി പുറത്ത്. അതായത് ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നില്ല ഇത്ര നല്ലൊരു ടാസ്ക് കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അടിപൊളി ടാസ്ക് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ട സീസണിലൊക്കെ സീസണിൽ ഒരുപാട് വ്യത്യസ്തമായ ടാസ്ക് വന്നെങ്കിലും ഇതെനിക്ക് ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നി. നല്ല ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസ് ടാസ്ക് എന്ന് പറയുന്നത്. അല്ലാതെ ചുമ്മാതെ കുറേ പന്തെടുത്ത് അങ്ങോട്ടിടുന്നത് ഇങ്ങോട്ടിടുന്നത് അതൊന്നും ടാസ്കേ അല്ല. ഇത് അടിപൊളി ടാസ്ക്കാണ്. മാത്രമല്ല ഈ ഒരു ടാസ്കിൽ ഒരാളെ പുറത്താക്കാനും കഴിയും. ടാസ്ക് ഇങ്ങനെയാണ്: ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കാൻ യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത ആളുകളെ തിരഞ്ഞെടുക്കണം, നാല് പേരെ. ആ നാല് പേര് ഇന്ന് തൊട്ട് വെള്ളിയാഴ്ച വരെ പുറത്തായിരിക്കും കിടക്കുന്നത്. അതായത് പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലുണ്ടാകും. ആ ഒരു കട്ടിലിൽ വേണം ഇവർ നാല് പേരും കിടക്കാൻ. അതുപോലെ തന്നെ ഗാർഡൻ ഏരിയയിൽ ഒരു റെഡ് സോൺ ഉണ്ടായിരിക്കും. ആ സോൺ ഏരിയയിലേക്ക് ഈ കട്ടിലിൽ കിടന്നുറങ്ങുന്ന ആരെങ്കിലും ഒരാളെ അവരറിയാതെ അവരുറങ്ങുമ്പം അവരെ ഉണർത്താതെ കൊണ്ടുവന്ന് ഈ ഒരു സോണിൽ കൊണ്ട് ഇടു വെക്കുവാണെന്നുണ്ടെങ്കിൽ അവർ പുറത്തായിരിക്കും. അതായത് ഒരാൾക്കോ രണ്ടാൾക്കോ ഒന്നും പറ്റില്ല ഈ ഗെയിം കളിക്കാൻ. ഒന്നിൽ കൂടുതൽ ആളുകളെ സഹായത്തിന് വേണ്ടി വരും. ഇത് ഈ നാല് പേരല്ലാതെ പുറത്തുനിന്ന് മറ്റുള്ളവർക്കും ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കാം. അതായത് ഇവരെ സഹായിക്കാൻ വേണ്ടി പങ്കെടുക്കാം. മാത്രമല്ല ഈ ആരെങ്കിലും ഇതേപോലെ പുറത്താക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം അറിയുകയാണെങ്കിൽ അവരെ സഹായിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് തൊട്ട് വെള്ളിയാഴ്ച വരെ. അപ്പോൾ ഉറങ്ങുന്നത് ഭയങ്കര റിസ്ക് ആയിരിക്കും. നന്നായിട്ട് ഉറങ്ങിയാൽ മറ്റുള്ളവർ പണി കൊടുത്താൽ പുറത്താകും. അതും ഒരു പണിയാണ്. ആകെ ഉറങ്ങാൻ ഒരു കട്ടിലേ ഉള്ളൂ. ഇവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് കളിക്കുകയാണെങ്കിൽ അത് വേറൊരു ഗെയിമാവും. എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു ഗെയിമിനെ മാറ്റാൻ കഴിയുകയാണെങ്കിൽ, അതായത് നമ്മുടെ സീസൺ സിക്സിലെ അഖിൽ മാരാറും അതുപോലെ തന്നെ വിഷ്ണു ഒക്കെ ചേർന്ന് കളിക്കുന്ന പോലത്തെ ഒരു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഗെയിം എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റിയാൽ അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം ഇനി ഈ ടാസ്ക് ഇവരെങ്ങനെ ചെയ്യുമെന്ന്. എനിക്ക് കേട്ടപ്പോൾ തന്നെ നല്ല രസമായിട്ട് തോന്നി. നല്ല ടാസ്ക്കാണ്. ഒരാളെ പുറത്താക്കാം, ഇവർക്ക് വേറെ പല രീതിയിലും ഗെയിം കളിക്കാം, അതൊക്കെ അവരുടെ യുക്തിപരമായിട്ട്. എന്തായാലും കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ആ നാല് പേരെന്ന്, ആരൊക്കെയാണ് ആ ഗാർഡനിൽ കിടക്കാൻ പോകുന്ന ആളെന്ന്, ആരായിരിക്കും പുറത്ത് പോകാൻ പോകുന്ന ആളെന്ന്, അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.